ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിട്ട് ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ മാധ്യമപ്രവർത്തകർക്ക് LDFന്റെ നേതാക്കളെയും മന്ത്രിമാരെയും കാണുമ്പോൾ ചോദിക്കാനുള്ളത് LDF എങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ തോൽവി ഏറ്റുവാങ്ങി എന്നതിനെക്കുറിച്ച് തന്നെയാണ്. തിരുത്തലുകൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്ന മിനിറ്റുകൾ കഴിഞ്ഞില്ല, ഈ വിഷയങ്ങളിലൊക്കെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുമൊക്കെ നിലപാടുകളും വെളിപ്പെടുത്തലുകളുമൊക്കെ നടത്തിയതാണ്. തിരുത്തലുകൾ അനിവാര്യമാണെങ്കിൽ തിരുത്തുക തന്നെ ചെയ്യും എന്നാണ് LDF പറഞ്ഞത്. എന്നിട്ടും എന്തുകൊണ്ടാകാം മാധ്യമങ്ങൾ ഇതേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. അങ്ങനെ തോൽവികളെക്കുറിച്ച് മാത്രം ജനങ്ങൾ കേൾക്കുമ്പോൾ LDFനെ ജനങ്ങൾക്ക് തോൽപ്പിക്കാനുള്ള ടെൻഡൻസി കൂടും എന്ന ഒരു കണ്ടെത്തലിന്റെ ഭാഗമായാണ് മാധ്യമപ്രവർത്തകർ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇന്ന് MB രാജേഷിന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ MB Rajesh അവരോട് ചോദിക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഇതേ ചോദ്യം തന്നെയാണോ എന്ന്. എന്തായാലും അദ്ദേഹത്തിന്റെ മറുപടി ഒന്ന് കാണാം.
ഒരു കാര്യം കൂടെ, CPIയുടെ മുതിർന്ന നേതാവ് K Ismail ഇന്നിപ്പോൾ ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ധാർഷ്ട്യമാണ് എന്നുള്ള ജില്ലാ കൗൺസിലിന്റെ ഒരു വിലയിരുത്തൽ അദ്ദേഹം എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. തിരുത്തലുകൾ അനിവാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെല്ലാം ഇപ്പോൾ LDFന്റെ മുതിർന്ന നേതാക്കൾ സംസാരിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. എല്ലാ ദിവസവും ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷുമെല്ലാം ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ള നിലപാട് പറഞ്ഞു. പാർട്ടിയും LDF ഒക്കെ ഇത് വിശദമായിട്ട് ചർച്ച ചെയ്യുകയുമാണ്.
കേട്ടല്ലോ, അദ്ദേഹം പറയാതെ പറയുന്നത്, എടാ വേറെ പണിയൊന്നുമില്ലേടെ, ഇതിനെത്ര തവണ മറുപടി പറഞ്ഞു, വീണ്ടും വീണ്ടും ഈ ചോദ്യമൊക്കെ നീയൊക്കെ ചോദിക്കുന്നതിന്റെ ഉദ്ദേശം നന്നായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ അടുത്ത് ബാബരിയുടെ പേര് പരാമർശിക്കാതെ NCERT പാഠപുസ്തകം ഇറക്കിയതിനെക്കുറിച്ചും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്.
എന്ന പരാമർശം ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതിൽ മറ്റൊരു നയവുമില്ല എന്നാണ് NCERT പറയുന്നത്. പക്ഷെ എന്തായിരിക്കും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? എന്ത് സന്ദേശമാണ് നൽകാൻ?
ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ NS Madhavan എഴുതിയ പ്രസിദ്ധമായൊരു കഥയുണ്ട്, തിരുത്ത് എന്ന്. ആ കഥയിൽ ബാബറി മസ്ജിദ് തകർത്തു എന്നത് വെട്ടിത്തിരുത്തി തർക്കമന്ദിരമെന്നാക്കി മാറ്റുന്നതാണ് ഒരു പത്രാധിപർ. ഇവിടെ ഇപ്പോൾ ആ കഥയെ അനുസ്മരിപ്പിക്കുന്ന നിലയിൽ, NS മാധവന്റെ കഥയെ അനുസ്മരിപ്പിക്കുന്ന നിലയിൽ ഇപ്പോൾ ബാബറി മസ്ജിദ് എന്ന് തിരുത്തി 3 മിനാരങ്ങളുള്ള ഒരു കെട്ടിടം, ഒരു നിർമ്മിതി എന്നാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളെയും ന്യായീകരിച്ചത് ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ, പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സീറ്റ് കുറഞ്ഞു, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെങ്കിലും സംഘപരിവാർ അവരുടെ തീവ്ര വർഗീയ അജണ്ടകളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒന്നാണിത്. ഇതെല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. സംഘപരിവാറിനെതിരായിട്ടുള്ള അവർ വിദ്യാഭ്യാസത്തെ, പാഠപുസ്തകങ്ങളെ, അതുപോലെ ഭരണകൂടത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളെയും വർഗീയവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായ പോരാട്ടം ശക്തിയായി ഇനിയും തുടരേണ്ടതുണ്ട് എന്നതാണ് ഇത് കാണിക്കുന്നത്.
ഒരു മന്ത്രി എന്ന നിലയിൽ എത്ര മനോഹരമായാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്, പ്രതിഷേധിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിക്കാനും പ്രതികരിക്കാനും LDFിൻ്റെ നേതാക്കൾക്ക് മാത്രമേ പറ്റൂ എന്ന് നന്നായിട്ട് മാധ്യമപ്രവർത്തകർക്കറിയാം. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ LDFിൻ്റെ നേതാക്കളോട് മാത്രം ചോദിക്കുന്നത്. +2 പൊളിറ്റിക്കൽ പാഠപുസ്തകത്തിൽ നിന്നാണ് ബാബരിയുടെ പേര് ഒഴിവാക്കിയത്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പള്ളി എന്നതിന് പകരം 3 മിനാരങ്ങളുള്ള കെട്ടിടം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട പത്രവാർത്തകളുമൊക്കെ ഒഴിവാക്കി. രാമജന്മഭൂമിയിൽ നിർമ്മിച്ച 3 മിനാരങ്ങളുള്ള കെട്ടിടം എന്നാണ് പുതിയ പാഠപുസ്തകത്തിലുള്ളത്. കൂടാതെ കെട്ടിടത്തിനകത്തും പുറത്തും ഹിന്ദു ചിഹ്നവും അവശിഷ്ടങ്ങളും കാണാൻ സാധിച്ചിരുന്നുവെന്നും ചേർത്തിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പള്ളി എന്നായിരുന്നു പഴയ പാഠഭാഗം. ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി കല്യാൺ സിംഗിനെതിരായ സുപ്രീം കോടതി നടപടിയും പുതിയ പാഠപുസ്തകത്തിലില്ല. സുപ്രീം കോടതി വിധിക്ക് ശേഷം വരുത്തിയ മാറ്റങ്ങളാണ് ഇതെന്നാണ് NCERTയുടെ അറിയിപ്പ്. കഴിഞ്ഞ ആഴ്ചയാണ് പുസ്തകം പുറത്തിറങ്ങിയത്. നേരത്തെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് 4 പേജുകൾ പുസ്തകത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഇന്നത് 2 പേജായി കുറച്ചിരിക്കുന്നു. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യ വരെയുള്ള BJP രഥയാത്ര, കർസേവകരുടെ പങ്ക്, ബാബരി മസ്ജിദ് തകർത്തതിനെ തുടർന്നുണ്ടായ വർഗീയ കലാപം, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം, അയോധ്യയിലുണ്ടായ സംഭവങ്ങളുടെ പേരിൽ BJP നടത്തിയ ഖേദപ്രകടനം എന്നിവയെല്ലാം പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
എന്ന പരാമർശം ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതിൽ മറ്റൊരു നയവുമില്ല എന്നാണ് NCERT പറയുന്നത്. പക്ഷെ എന്തായിരിക്കും ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? എന്ത് സന്ദേശമാണ് നൽകാൻ?
ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ NS Madhavan എഴുതിയ പ്രസിദ്ധമായൊരു കഥയുണ്ട്, തിരുത്ത് എന്ന്. ആ കഥയിൽ ബാബറി മസ്ജിദ് തകർത്തു എന്നത് വെട്ടിത്തിരുത്തി തർക്കമന്ദിരമെന്നാക്കി മാറ്റുന്നതാണ് ഒരു പത്രാധിപർ. ഇവിടെ ഇപ്പോൾ ആ കഥയെ അനുസ്മരിപ്പിക്കുന്ന നിലയിൽ, NS മാധവൻ്റെ കഥയെ അനുസ്മരിപ്പിക്കുന്ന നിലയിൽ ഇപ്പോൾ ബാബറി മസ്ജിദ് എന്ന് തിരുത്തി 3 മിനാരങ്ങളുള്ള ഒരു കെട്ടിടം, ഒരു നിർമ്മിതി എന്നാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളെയും ന്യായീകരിച്ചത് ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ, പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സീറ്റ് കുറഞ്ഞു, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെങ്കിലും സംഘപരിവാർ അവരുടെ തീവ്ര വർഗീയ അജണ്ടകളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒന്നാണിത്. ഇതെല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. സംഘപരിവാറിനെതിരായിട്ടുള്ള അവർ വിദ്യാഭ്യാസത്തെ, പാഠപുസ്തകങ്ങളെ, അതുപോലെ ഭരണകൂടത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളെയും വർഗീയവൽക്കരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായ പോരാട്ടം ശക്തിയായി ഇനിയും തുടരേണ്ടതുണ്ട് എന്നതാണ് ഇത് കാണിക്കുന്നത്.